സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് അതായത് ദാ ഈ വഴുതനങ്ങ മുറിച്ച് പകുതി വെച്ചിരിക്കുക. ഈ വഴുതനങ്ങ കൊണ്ടുള്ള സ്പെഷ്യൽ കറിയാണ്. അതായത് ചപ്പാത്തിക്ക്, പൊറോട്ടയ്ക്ക് എല്ലാം വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന കറിയാണ്. വെറും രണ്ട് മിനിറ്റ് മതി, കൊച്ചു പിള്ളേർക്ക് പോലും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വഴുതനങ്ങ ഞാൻ ഇങ്ങനെ റൗണ്ട് മുറിച്ച് ഇതാ അങ്ങനെ മുറിച്ച് അതിൽ മസാല, അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, അതുപോലെ ചാട്ട് മസാല, അതൊക്കെ അരച്ച് മാറിനേറ്റ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചുക. അഞ്ച് മിനിറ്റ് ഇരിക്കണം കേട്ടോ അങ്ങനെ വെച്ചാൽ. അത് കഴിഞ്ഞ് ഇനി അതിനെ സ്ലോലി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് അതിൽ തൈര് ചേർക്കണം. അത് പിന്നെ ഞാൻ പറയാം കേട്ടോ. അപ്പം ആദ്യം തന്നെ നമുക്ക് അടുപ്പ് കത്തിക്കാം. എണ്ണ ഒഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞാൽ ഇനി വഴുതനങ്ങ ഉണ്ടാക്കാൻ പോകണം. വഴുതനങ്ങയിൽ നോക്കും, ഞാൻ വഴുതനങ്ങയിൽ ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ ചാട്ട് മസാല അതൊക്കെ പുരട്ടി നന്നായി മാരിനേറ്റ് ചെയ്ത് വെച്ചാണ്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് മുമ്പ് വെച്ചു. ഇനി അതിനെ നമുക്ക് എന്ത് ചെയ്യണം വെച്ചാൽ വളരെ ലൈറ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. തൈരെടുക്കുക. തൈര് നോക്കൂ, തൈര് ഞാൻ കുറച്ച് തൈര് ബൗളിൽ ഒഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ തൈരിൽ കുറച്ച് ജീരകപ്പൊടി ഇടണം. ഒരു നുള്ളി ജീരകപ്പൊടി ഇടണം. കുറച്ച് മുളക് പൊടി ഇടണം. കുറച്ച് മുളക് പൊടി ഇട്ടു. പിന്നെ അതുപോലെ ഉപ്പ്, കുറച്ച് ചാട്ട് മസാല. ഇതിലും ചാട്ട് മസാല ഇട്ടാൽ നല്ലതാട്ടോ. ചാട്ട് മസാല ഇട്ട് കുറച്ച്, അതുപോലെ ഉപ്പിടുക. ആവശ്യത്തിന് ഉപ്പിട്ട് ഇളക്കുക. നല്ല പോലെ ഇളക്കി യോജിക്കും. തൈര് ഇളക്കി നല്ല അധികം പുളിക്കാത്ത തൈരാണ് കേട്ടോ. ഇത്തിരി കുരുമുളക് പൊടി ഇടുക കേട്ടോ. ഒരു നുള്ളു കുരുമുളക് പൊടി ഇടണം. വഴുതനയ്ക്ക് എപ്പോഴും കുരുമുളക് പൊടി നല്ലതാണ്. അത് കാരണം കൊണ്ട് ഈ ഫ്രൈ ചെയ്യണതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ടാൽ നല്ലതാണ്. വഴുതനയുടെക്ക് നല്ല കോമ്പിനേഷനാണ് കുരുമുളക്. പെപ്പർ പൗഡർ അധികം ഫ്രൈ ആവുമൊന്നും വേണ്ട, വളരെ ലൈറ്റ് ഫ്രൈ ആകുമ്പോൾ വേണ്ടു. പക്ഷേ ഇതിന് വളരെയധികം ഗുണങ്ങളാണ്. ആർക്കും ആ വഴുതനങ്ങ ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ വഴുതനങ്ങ. ചപ്പാത്തിക്കായാലും റൊട്ടിക്കായാലും പൊറോട്ടയ്ക്കായാലും എല്ലാത്തിനും സബ്ജി ഉണ്ടാക്കാം, കറി ഉണ്ടാക്കാൻ വളരെ നല്ലതാണ് വഴുതനങ്ങ. ഈ വഴുതനങ്ങയ്ക്ക് വളരെയധികം ഇമ്മ്യൂണിറ്റി ഉള്ളതാണ്. ബോഡിക്ക് ആൻറ്റി ഏറ്റവും അധികം ആൻറ്റി ഓക്സിഡൻറ്റ് കട ഉള്ള ഒരു വെജിറ്റബിളാണ് വഴുതനങ്ങ. വഴുതനങ്ങയിൽ ധാരാളം വെള്ളമുണ്ട്. അത് പിന്നെ സ്കിന്നിന് ഏറ്റവും ബെസ്റ്റാണ്. അതുമല്ല തലമുടിയുടെ ഗ്രോത്തിന് വഴുതനങ്ങ ഡെയിലി കഴിക്കണമെങ്കിൽ അത്ര നല്ലതാണ്. നമ്മുടെ തലമുടിക്ക് ഉള്ളൊക്കെ ഉണ്ടാവും, തലമുടിയൊക്കെ കൊഴിഞ്ഞു പോവുക, അതൊക്കെ നിൽക്കുന്ന പറയുന്നത് വഴുതനങ്ങയ്ക്ക് അത്രയധികം ഗുണം. അതുപോലെ കൊളസ്ട്രോൾ കൊളസ്ട്രോൾ ഒരേ ലിമിറ്റ് ഒരേ ലെവലിൽ നിർത്താനും അതുപോലെ തന്നെ ലിവറിൻ്റെ ഫങ്ഷനും ഒക്കെ എല്ലാത്തിനും നല്ലതാണ് വഴുതനങ്ങ എന്നാണ് പറയപ്പെടുന്നത്. അത് നമുക്കറിയില്ല അതിനെക്കുറിച്ചൊന്നും. കൊളസ്ട്രോളിനെ ബി പി ഒരേ ലെവലാക്കാൻ ഒക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്നും വഴുതനങ്ങ കഴിക്കുന്നത് വളരെ നല്ലതാണ്. വഴുതനങ്ങ പല വിധത്തിൽ കഴിക്കാം. മസാല വഴുതനങ്ങ ഉണ്ടാക്കാം, വഴുതനങ്ങ സബ്ജി കറികൾ ഉണ്ടാക്കി കഴിക്കാം, വഴുതനങ്ങ മെഴുക്കുപുരട്ടി ഉണ്ടാക്കി കഴിക്കാം, അങ്ങനെയൊക്കെ കഴിക്കാം. ഇതിപ്പോൾ വഴുതനങ്ങ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് തൈരിലിട്ടിട്ട് നമ്മൾ ചപ്പാത്തിക്കുള്ള കറി ഉണ്ടാക്കണം. ഒരു തുള്ളു കസ്തൂരി മേത്തി ഇടണം കേട്ടോ.
ഒരു നുള്ളു കസ്തൂരി മേത്തി, ഇഞ്ചി, പച്ചമുളക് അത് എല്ലാം ഞാൻ അരിഞ്ഞ് ഇതിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇത് മൂപ്പിക്കാനാണ് കേട്ടോ. ഇതിൽ ഈ കറിയിൽ ഒഴിക്കാനാണ്. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിയുടെ ഇല അത് ഇതിൽ വിതറിയിട്ടുണ്ട്. എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ. അത് കാരണം കൊണ്ട് ഈസിയായി. ഇനി അത് മൂപ്പിച്ചിടാം. ഒരു നുള്ളു ജീരകം ഇടുക കേട്ടോ. ആ ജീരകം പൊട്ടിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇത് അതിലൊഴിക്കാം, തൈരിൽ. ഇതാ നോക്കൂ, ഇവിടെ വഴുതനങ്ങ തയ്യാറായിക്കൊണ്ടിരിക്കണു. എണ്ണ വേണ്ട കേട്ടോ, ഒരു തുള്ളി എണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുത്തു നമ്മൾ. പിന്നെ ഉള്ളിയും മുളക് നോക്കൂ, ഉള്ളി, മുളക്, ഇഞ്ചി, കറി കറിവേപ്പിലൊക്കെ എല്ലാം മൂപ്പിച്ചു. അതിൽ ഞാൻ ജീരകം ഇട്ടു. ഇനി ജീരകം പൊട്ടിക്കഴിഞ്ഞാൽ തൈരിലൊഴിക്കാം കേട്ടോ. നമുക്ക് ജീരകം പൊട്ടി ഇതാ ഉള്ളിയും മുളകൊക്കെ ഇങ്ങനെ നിറയെ മൂപ്പിച്ചു. മൂത്തു ഒരു ബ്രൗൺ കളറാവണം, അതുവരെ നിർത്തുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് തൈരിലൊഴിക്കാം കേട്ടോ. ഇനി ഈ വറുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയുടെ കഷ്ണങ്ങൾ ഇതിലിടാം. ഇളക്കുക. എത്ര നല്ല കറിയാണെന്നറിയോ, എന്താ അതിൻ്റെ സ്വാദെന്നറിയോ? നോക്കൂ, ഇത് ഇനി എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കൂ. ഇത് സ്പെഷ്യൽ കറിയാണ്. ഇത് വഴുതനങ്ങ കൊണ്ട് ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നോക്കൂ, ഈ കറി തയ്യാറായി. വളരെ നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ തന്നെ ടേസ്റ്റ് നോക്കി, വേണമെങ്കിൽ ഒന്നും കൂടി നോക്കാൻ നോക്കൂ. ഈ സാധനം വഴുതനങ്ങ എന്താ ടേസ്റ്റ് കടിച്ച് തിന്നാന്നറിയോ? തൈരിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഉണ്ടാ ഉണ്ടാക്കി നോക്കണം. വളരെ നല്ല കോമ്പിനേഷനാണ്. അത് മാത്രമല്ല വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ അവർ ട്രൈ ചെയ്യൂ, ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കൂ, എന്നിട്ട് കമൻറ്റ്സ് എഴുതൂ. അതാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.